ഇത്തവണ ടാക്സിൽ കുറേ റിഡക്ഷൻസ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ 2030-ഓടെ ഇന്ത്യയുടെ പദ്ധതി അനുസരിച്ച് 6 ട്രില്യൺ എക്കോണമി ആവാനാണ് അവരുടെ ഉദ്ദേശം.
ഇന്ത്യ വെച്ച് നോക്കി കമ്പയർ ചെയ്യുമ്പോൾ അത് ഇപ്പോൾ GDP ആണെങ്കിലും അതൊക്കെ നമുക്ക് ഹയർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ കൂടുതലും ബീഹാർ, നോർത്ത് ഇന്ത്യ അവർക്ക് പ്രൊമോഷനാണ് ഇതിൽ കണ്ടത്.
ഇപ്പോൾ തമിഴ്നാടാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇപ്പോൾ ഈ പ്രാവശ്യം ബജറ്റിൽ പ്രതിപക്ഷം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു അവഗണന എന്ന് പറഞ്ഞത് അത്.
വുമൺ ഓൺടർപ്രണേഴ്സ് അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം യൂസ്ഫുൾ ആകുമെന്നോ.
ഇപ്പോൾ ഞങ്ങളുടെ പ്ലേസ്മെൻറ്റ് വരുന്നതോളം കേരളത്തിൽ കുറവാണ്. അപ്പോൾ കാരണം ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സോ അങ്ങനത്തെ കാര്യങ്ങൾ പ്ലേസ്മെൻറ്റ് പറയുന്നുണ്ട്. ഇവിടെ അവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ പ്ലേസ്ഡ് ആക്കാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ ഇന്ത്യ വിട്ട് എല്ലാവരും പോകുന്ന പറഞ്ഞാൽ അത് ഇവിടെ കേരളത്തിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് യുവാക്കളും തോന്നുന്നുണ്ട്.
ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ വുമൺ ഓൺടർപ്രണേഴ്സ് അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം യൂസ്ഫുൾ ആകുമെന്നോ അല്ലെങ്കിൽ അത് എത്രമാത്രം അവർക്ക് ബെനിഫിറ്റ് ആകുമെന്നോ എന്നൊന്നും സ്പെസിഫിക്കലി എടുത്ത് പറയുന്നില്ല. അപ്പം അതിപ്പം ഇപ്പോൾ ഒരു ഫീഡിങ് മദറിനാണെങ്കിൽ പോലും അവർക്ക് കിട്ടേണ്ട ന്യൂട്രീഷൻ അല്ലെ അവർക്ക് കിട്ടേണ്ട ഫെസിലിറ്റീസ്, അവർക്ക് കിട്ടേണ്ട സാനിറ്റേഷൻ കാര്യങ്ങൾ, ഇതെല്ലാം അതൊന്നും സ്പെസിഫിക്കലി എടുത്ത് പറയുന്നത് അത് യൂസ്ഫുൾ ആകും എന്നൊരു വേഗ് വേയിൽ പറയുന്നതല്ലാതെ അത് എങ്ങനെ, എപ്പം, എന്തൊക്കെ എന്നൊന്നും കൃത്യമായിട്ട് അവർ പറയുന്നില്ല. അപ്പം അതിനെയൊക്കെ കുറച്ചുകൂടെ സ്പെസിഫിക് ആക്കാമെന്നും കുറച്ചുകൂടെ പുഷ് ചെയ്യാമെന്നും ഒരു തോന്നി.
ഇത്തവണ ടാക്സിൽ കുറേ റിഡക്ഷൻസ് വന്നിട്ടുണ്ട്. ഇൻകം ടാക്സ് റിഡക്ഷൻസും ഒരു അപ് ടു 12 ലാക്സ് വരുന്ന ആ ഒരു it is kind of a relief, ഒരു welcome ജെസ്റ്ററായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഇൻഫാക്ട് ഇപ്പോൾ ബിസിനസ് എടുത്താൽ തന്നെയും നമുക്കിപ്പോൾ ക്യാപെക്സ് എക്സ്പെൻസസ് ഇപ്പോൾ ഇത്തവണ നമുക്ക് കൂടുതലാണല്ലോ. So that is also will contribute to the overall development. So that is also kind of a welcome gesture.
കേരളത്തിന് കുറച്ചുകൂടി നൽകാൻ, കേരളത്തിനും എന്തെങ്കിലും നൽകാമായിരുന്നു എന്ന് ഫീൽ ചെയ്യുന്ന ഒരു ബജറ്റ് കൂടിയായിരുന്നു.
ചെറുതായിട്ട് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനുപരി ഒരു ഇന്ത്യ എന്ന രീതിയിൽ നല്ലൊരു ഗ്രോത്താണ് ഇതിലൂടെ കാണുന്നത്. ഇപ്പോൾ 2030-ഓടെ ഇന്ത്യയുടെ പദ്ധതി അനുസരിച്ച് 6 ട്രില്യൺ എക്കോണമി ആവാനാണ് അവരുടെ ഉദ്ദേശം. നിലവിലിപ്പോൾ 4.27 എക്കോണമി. അപ്പോൾ അതിന് വേണ്ടി മുന്നോടിയായിട്ടുള്ള ഒരു നല്ലൊരു ബഡ്ജറ്റായിട്ടാണ്, അത് എത്തിക്കാനുള്ള ഒരു ബഡ്ജറ്റായിട്ടാണ് ഈ ഒരു ബഡ്ജറ്റിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിനെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം നല്ലൊരു ഡെവലപ്മെൻറ്റും നല്ല രീതിയിലുള്ള ബെനിഫിറ്റ്സും കാണുന്നുണ്ട്. ടാക്സ് എക്സെപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇതിൽ ഈ പറഞ്ഞ 12 ലക്ഷത്തിൻ്റെ റിഡംഷൻസ് കാര്യങ്ങൾ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ജോലി കിട്ടി കയറുമ്പോൾ ഞങ്ങളുടെ പാക്കേജ് അനുസരിച്ചുള്ള ജോലി ഇപ്പോൾ 12 ലക്ഷത്തിനുള്ള പാക്കേജ് അതിനുള്ളിൽ പാക്കേജ് ആണെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള ടാക്സ് അടക്കേണ്ടി വരില്ല. കാരണം അതിനുള്ള റിഡംഷൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫ്രഷേഴ്സിനെ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണിത്. പോരായ്മ ഫീൽ ചെയ്തത് ഈ പറഞ്ഞ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് പോരായ്മ ഫീൽ ചെയ്തത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബഡ്ജറ്റിൽ ടാക്സ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ പ്രോഫിറ്റ് ഉണ്ടാക്കിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ. ഈ പ്രാവശ്യം അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളൊന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ ഈ കേരളത്തിനെ പറ്റി ഇപ്പോൾ കൂടുതലും ബീഹാർ, നോർത്ത് ഇന്ത്യ അവർക്ക് പ്രൊമോഷനാണ് ഇതിൽ കണ്ടത്. സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതിലേക്ക് കൂടുതലൊരു സ്ട്രെസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല ഈ പ്രാവശ്യത്തേൽ. പക്ഷേ ഇനി വരുന്നതിലുണ്ടാവും എന്നാണ് ഒരു പ്രതീക്ഷ.
ബജറ്റ് യൂസ്ഫുൾ ആണെന്ന് വെച്ചാൽ ആസ് ഇന്ത്യ വെച്ച് നോക്കി കമ്പയർ ചെയ്യുമ്പോൾ അത് ഇപ്പോൾ GDP ആണെങ്കിലും അതൊക്കെ നമുക്ക് ഹയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പേഴ്സണൽ ഇപ്പോൾ സദേൺ ആണെങ്കിൽ ഇപ്പോൾ സദേൺ ഇന്ത്യയിലൊക്കെ വന്നാൽ പോലും അപ്പോൾ നമുക്കത് എത്രത്തോളം യൂസാണ്, ഇപ്പോൾ അവർക്ക് എത്ര ബെനിഫിറ്റാണ്. ഇപ്പോൾ തമിഴ്നാടാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇപ്പോൾ ഈ പ്രാവശ്യം ബജറ്റിൽ പ്രതിപക്ഷം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു അവഗണന എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ സൗത്തിനെ മൊത്തം അവഗണിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ വരാൻ പോകുന്ന ബീഹാർ ഇലക്ഷന് മുന്നോട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പോയിക്കുന്നത്. അപ്പോൾ അവിടുത്തെ അത്തരം ബഡ്ജറ്റ് അവരെ ഫോക്കസ് ചെയ്തതോളം അല്ലെങ്കിൽ ആ ഇലക്ഷനോട് ഫോക്കസ് ചെയ്തോളമാണ് ആ ബഡ്ജറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പൊതുവേ അങ്ങനെ രാഷ്ട്രീയ എതിർപ്പും കാര്യങ്ങളുണ്ട്. പക്ഷേ മൊത്തത്തിൽ ആസ് എ എക്കണോമി അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റുഡൻ്റായ ഞാൻ നോക്കുന്നത് എക്കണോമി വഴിയാണ്. GDPയുടെ ഉയർച്ച അല്ലെങ്കിൽ അങ്ങനെ ഉയർന്നു വരാൻ നോക്കുമ്പോൾ അത് ബഡ്ജറ്റ് എന്തോളം യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ചൈന എന്ന രീതിയിൽ ഇപ്പോൾ ചൈനയും നമ്മൾ എതിർത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു മെയിൻ മാനുഫാക്ചർ അവരുടെ മെയിൻ മാനുഫാക്ചറിങ് ടോയ്സും കാര്യങ്ങളും. അപ്പോൾ നമ്മളിപ്പോൾ മാനുഫാക്ചറിങ് നമ്മൾ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത ടോയ്സിനെയും പുതിയ സസ്റ്റൈനബിൾ ടോയ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ടോയ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാനുഫാക്ചർ ചെയ്യുന്നവർക്ക് ഇവിടെ ഇന്ത്യയിൽ വന്ന് മാനുഫാക്ചർ ചെയ്യാം, അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, അതിനുവേണ്ടി ടാക്സും കാര്യങ്ങളും റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബെനിഫിറ്റ്സാണ് നമുക്ക്.
ഇപ്പൊ നേരത്തെ ഒരാൾ സൂചിപ്പിച്ചു സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചൊക്കെ. അപ്പൊ അതൊക്കെ വരുമ്പോൾ യുവാക്കളടക്കം നിരാശരല്ലേ?
അതെ, അത് സ്റ്റോക്ക് മാർക്കറ്റ് നിലവിലിപ്പോൾ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ബഡ്ജറ്റ് തുടങ്ങുന്നപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നല്ല ഇതിലായിരുന്നു. പക്ഷേ ബഡ്ജറ്റിൻ്റെ ഒരു പകുതിയൊക്കെ ഏകദേശം സ്റ്റോക്ക് ഇടിഞ്ഞു. ഇപ്പോൾ നിഫ്റ്റി ആണെങ്കിൽ സെൻസസ് ആണെങ്കിലും അപ്പോൾ നമ്മൾ നല്ല ഇടിവാണ് വന്നേക്കണം. അപ്പോൾ അത് നമ്മൾ അപ്പോൾ നമ്മൾ ഇത്തരം ബഡ്ജറ്റ് ഇപ്പോൾ ആസ് യങ്സ്റ്റേഴ്സ് എന്ന രീതിയിൽ നമ്മൾ നല്ല പ്രതീക്ഷയാണ് സ്റ്റോക്കിലൊക്കെ വരുന്നത്. അപ്പോൾ എന്നാലും ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ എന്ന് ശ്രദ്ധിച്ചാൽ നല്ല സ്റ്റോക്ക് അല്ലെങ്കിൽ നല്ല അതിനെ പുഷ് ചെയ്യാവുന്ന അല്ലെങ്കിൽ അതിനെ പുഷ് ചെയ്യാവുന്ന രീതിയിൽ ഇന്ത്യ എക്കണോമി നല്ല പൊങ്ങും രീതിയിലാണ്. പക്ഷേ അത് എത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായില്ല. അത് ഇപ്പോൾ കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റും കാരണം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നിലവിൽ ഇപ്പോൾ എല്ലാവരും അനലൈസ് ചെയ്യുന്ന ആദ്യം അത്രയും നമുക്ക് അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ ഒരു ബെനിഫിറ്റ്സ് ഇതിനും കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഇപ്പൊ പൊതുവിൽ യുവാക്കൾക്ക് തൊഴിൽ നൽകുക എന്നുള്ളത് ബീഹാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയല്ലേ?
അതെ അതെ, അത് ശരിക്കും പറഞ്ഞാൽ അത് ആസ് ഇപ്പോൾ പൊളിറ്റീഷ്യൻ ആ രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്. കാരണം അത് എലക്ഷൻ വരുന്നു, അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ ബെനിഫിറ്റ്സ് അവിടെ നിന്ന് വേണം. അപ്പോൾ ആസ് ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ as government as a politician വെച്ച് നോക്കുമ്പോൾ അവർക്ക് അതാണ് ബെനിഫിറ്റ്സ്. അപ്പോൾ ആസ് സദണിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു പാർട്ടിക്ക് അങ്ങനെ ഒരു ഇംപ്ലിമെൻറ്റ് അല്ലെങ്കിൽ അത്രയും സ്വാധീനം ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതിന് അവർക്ക് അധികം രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ അവർക്ക് അത്രയും ബെനിഫിറ്റ്സ് ഇല്ല. അതുകൊണ്ടാണ് അവർ മാക്സിമം അങ്ങോട്ട് ഇപ്പോൾ ബീഹാർ ആണെങ്കിൽ അത്ര അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇപ്പോൾ എയർപോർട്ടും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കുറേ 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 ജോലി സാധ്യതകളും കുറേ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കേരളത്തിൽ വരുമ്പോൾ അപ്പോഴും ഇല്ല. നമുക്കൊരു കേരള ആസ് എ കേരളം, ഞാൻ കേരളത്തിൽ ജനിച്ചത് പോലെ നമുക്കൊരു ബഡ്ജറ്റിൽ എന്തോരം എനിക്ക് യൂസ്ഫുൾ എന്ന് വെച്ചാൽ ആസ് കേരളത്തിൽ എനിക്ക് യൂസ്ഫുൾ ഇല്ല. അത് നമ്മൾ മൊത്തത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ AMC നമ്മൾ ബഡ്ജറ്റിൽ നമുക്ക് കൊടുത്തു. അത് നമുക്ക് ഇതുവരെ നമ്മൾ വർഷങ്ങളായിട്ടുള്ള ബഡ്ജറ്റിൽ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എയിംസ് നമ്മൾ കേരളത്തിൽ വരണമെന്ന്, അതൊന്നും നമുക്ക് ഇതുവരെ ഈ വർഷം ഇത് അതുമില്ല. അപ്പോൾ നമ്മൾ കേരളം പോകുന്ന ഇപ്പോൾ ഗവൺമെൻറ് പോകുന്ന ആരും കടത്തിലാണ്. അപ്പോൾ അതിനനുസരിച്ച് കടം മാറാനും പോലും നമുക്കിപ്പോൾ വയനാട്ടിലൊരു പാക്കേജ് പോലും നമുക്ക് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതൊക്കെ പൊളിറ്റിക്കലൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്കൊന്നും ബെനിഫിറ്റല്ല ഇവിടെ. നമുക്ക് ഇതുവരെ ആസ് കേരളം നോക്കുമ്പോൾ അത് ബെനിഫിഷ്യൽ അല്ല.
യുവാക്കൾ എന്നുള്ള ഉപരി നിങ്ങൾ വിദ്യാർത്ഥികൾ കൂടിയാണ്. അപ്പോൾ അവർക്ക് കൂടി ഭയങ്കര നിരാശയല്ലേ ഈ ഒരു ബജറ്റ്?
അതെ, അത് ആസ് അത് വിദ്യാർത്ഥികളിപ്പോൾ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് പിന്നെ നിരാശയാണ്. കാരണം ആ തൊഴിലവസരങ്ങളില്ല ഇവിടെ കേരളത്തിൽ. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് ബാംഗ്ലൂർ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം എന്ത് വന്നു ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ പ്ലേസ്മെൻറ്റ് വരുന്ന പോലും കേരളത്തിൽ കുറവാണ്. അപ്പോൾ കാരണം ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സോ അങ്ങനത്തെ കാര്യങ്ങൾ പ്ലേസ്മെൻറ്റ് പറയുന്നുണ്ട്. ഇവിടെ അവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ പ്ലേസ്ഡ് ആക്കാൻ പറ്റില്ല. നിങ്ങൾ പുറത്തേക്ക് നോർത്തിലേക്ക് അല്ലെങ്കിൽ ഗുജറാത്ത് അല്ലെങ്കിൽ ബാംഗ്ലൂർ, മുംബൈ അങ്ങനെ രീതിയിലൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ സ്കോപ്പുള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടെ കേരളത്തിൽ വിട്ട് പോകുന്നു. ഇപ്പോൾ ഇന്ത്യ വിട്ട് എല്ലാവരും പോകുന്നു പറഞ്ഞാൽ അത് ഇവിടെ കേരളത്തിൽ നിന്നിട്ട് കാര്യമില്ലെന്ന് യുവാക്കളും തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും പോകുന്നു പോകുന്നു പറഞ്ഞാൽ പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ ഒന്നെങ്കിലും ഒന്നാരും ആ സ്റ്റേറ്റിനോട് കാണിക്കുന്ന കൺസിഡറേഷൻ എന്തെങ്കിലും മിനിമം വേണം, എന്നാലേ കേരളത്തിൽ നിൽക്കത്തുള്ളൂ.
Duties and import tariffs affecting the prices of essential goods. Let's take a look at what's getting cheaper and what's getting costlier under the new budget. So, what does this mean for you? Consumers will benefit from cheaper essential medicines, electronics, and eco-friendly products. Manufacturers get a boost with tax cuts on key raw materials, promoting local production and jobs. But businesses relying on imported telecom and display technologies may see increased costs.